ഒരു ടൂർണമെന്റ് അവസാനിക്കുന്നു, ഇന്ത്യ കിരീടം സ്വന്തമാക്കുന്നു. പിന്നെ അതിൻ്റെ വിജയാഘോഷം നടത്തുന്നതിനേക്കാൾ ചില പാപ്പരാസികൾക്ക് താല്പര്യം താരങ്ങളുടെ വിരമിക്കൽ കാണാനായിരുന്നു. 2024-ലെ ICC T20 World Cup നേട്ടത്തിന് പിന്നാലെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇന്നിപ്പോൾ ഇന്ത്യ വീണ്ടും കിരീടം ചൂടിയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും വിരമിക്കലിനായി ചിലർ മുറവിളി കൂട്ടുകയാണ്. ICC champions trophy കിരീട നേട്ടത്തിന് ശേഷം ആരെല്ലാം വിരമിക്കും എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും സജീവമായിരുന്നു. ചില പാപ്പരാസി മീഡിയകൾ അത്തരം റൂമറുകൾ മാത്രം പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇവർക്കുള്ള തക്ക മറുപടി ക്യാപ്റ്റൻ രോഹിത് കിരീട നേട്ടത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ വിരമിക്കാൻ തീരുമാനിച്ചിട്ടില്ല, നോ റൂമേഴ്സ് എന്നായിരുന്നു നിവർത്തികേടിനെ തുടർന്ന് ഒരു ക്യാപ്റ്റന് പറയേണ്ടി വന്നത്. അങ്ങനെ ആ റൂമറിന് ആയുസില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ ഉടനെ അടുത്തയാളെ പാപ്പരാസികൾ ലക്ഷ്യം വെച്ചു. അത് ഫൈനലിൽ വിജയ റൺ കുറിച്ച രവീന്ദ്ര ജഡേജയായിരുന്നു. ഇവിടെ ജഡേജയുടെ വിരമിക്കൽ അഭ്യൂഹങ്ങൾ പരക്കാൻ ഇടയായതിന്റെ പ്രധാന കാരണം കിങ് വിരാട് കോഹ്ലിയുടെ ആലിംഗനമാണ്. ഫൈനലിൽ ജഡേജയുടെ സ്പെൽ അവസാനിച്ച ശേഷമായിരുന്നു ജഡേജയെ കോഹ്ലി ആലിംഗനം ചെയ്തത്. ഇതോടെ കഥയിറങ്ങി, ജഡേജ വിരമിക്കുകയാണ്, കോഹ്ലി ആലിംഗനം ചെയ്തത് അതുകൊണ്ടാണ് എന്ന്. ആ ആലിംഗനത്തെ അങ്ങനെ വരുത്തി തീർക്കാനും ഒരു കാരണമുണ്ട്. ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിന് ശേഷം സ്റ്റീവ് സ്മിത്തിനെയും വിരാട് കോഹ്ലി ആലിംഗനം ചെയ്തിരുന്നു. പിന്നാലെ അപ്രതീക്ഷിതമായി സ്റ്റീവ് സ്മിത്ത് ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരുന്നു. സ്മിത്തിന്റെ വിരമിക്കൽ കോഹ്ലി അറിഞ്ഞിരുന്നതിനാലാണ് ഇത്തരമൊരു ആലിംഗനം ഉണ്ടായതെന്നാണ് അന്ന് സംസാരമുണ്ടായത്. സമാനമാണ് ജഡേജ കോഹ്ലി ആലിംഗനമെന്നും അതോടെ വാർത്തകൾ പരന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കോഹ്ലിയുടെയും ജഡേജയുടെയും ആലിംഗന ഫോട്ടോകൾ പങ്കുവെച്ച് ഈ സംശയം പലരും പ്രകടിപ്പിക്കാൻ തുടങ്ങി. ഒടുവിലിപ്പോൾ തന്റെ വിരമിക്കലിനെ കുറിച്ച് സൂചന നൽകി ജഡേജ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം തന്റെ Instagram സ്റ്റോറിയിൽ പങ്കുവെച്ച ഒരു കുറിപ്പാണ് വിരമിക്കൽ കിംവദന്തികൾക്ക് അവസാനം കുറിച്ചത്. അനാവശ്യ കിംവദന്തികളൊന്നുമില്ല, നന്ദി എന്നായിരുന്നു ജഡേജയുടെ Instagram സ്റ്റോറി. ഇതോടെ പാപ്പരാസികൾ ലക്ഷ്യം വെച്ച ജഡേജയും അടുത്തൊന്നും വിരമിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കി. എന്തായാലും രോഹിത്തും ജഡേജയും കോഹ്ലിയുമെല്ലാം ഇനിയും ഇന്ത്യൻ ടീമിൽ തുടരും. മൂവരും ഇപ്പോഴും ഫോമിലാണ്. ഇന്ത്യയെ ഫൈനൽ വരെ എത്തിക്കാനും ഫൈനലിൽ വിജയം നേടാനും മൂവരും നൽകിയ സംഭാവനകൾ ചെറുതല്ല. സെമിയിൽ കോഹ്ലിയും ഫൈനലിൽ രോഹിത്തും വിജയശില്പികളായപ്പോൾ സ്പിന്നർ റോൾ ഭംഗിയാക്കിയും ഫൈനലിൽ വിജയ റൺ നേടിയും ജഡേജയും കരുത്തോടെ ഒപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ താരങ്ങളുടെ വിരമിക്കലിനായി മുറവിളി കൂട്ടുന്നവർ അല്പമൊന്ന് ശാന്തമാകണം. ഇനിയും ഒരുപാട് മത്സരങ്ങൾ അവരിൽ ബാക്കിയാണ്. ഇനിയും ഒരുപാട് മത്സരങ്ങൾ അവരിൽ ബാക്കിയാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാനുള്ള യാത്രയിൽ അവർ പാതി വഴിയിൽ ഇറങ്ങില്ല.